ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ചുരിദാർ ബോഡിയിൽ നിന്ന് നേരിട്ട് അളവെടുത്ത് സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഈ സ്ലിറ്റിൻ്റെ ഇറക്കം കയറി ഇറങ്ങിയും വരാറുണ്ടല്ലോ. സ്ലിറ്റിൻ്റെ ഇറക്കം കുറഞ്ഞു പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അപ്പോൾ അതിന് ഒരു ഇഞ്ചോ രണ്ടിഞ്ചോ കൂട്ടാൻ വേണ്ടിയിട്ടുള്ളൊരു ട്രിക്കാണ് കേട്ടോ അത്. നമ്മൾ ഇതൊന്ന് മിഷൻ ഉപയോഗിച്ച് സ്റ്റിച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ പിന്നെ ഫുള്ളും പിരിച്ചിട്ട് വേണം ചെയ്യാൻ, തുണി ഡാമേജ് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് വരാതെ സൂചി നൂലുകൊണ്ട് എങ്ങനെയാണ് ചെയ്യാന്നുള്ളതാണ് കേട്ടോ ഇപ്പോൾ കാണിക്കാൻ പോകുന്നത്. ആദ്യം തുണിയുടെ ചീത്ത വശത്ത് നമുക്ക് എത്രയാണോ ഇറക്കം കൂട്ടുന്നത് അത് മാർക്ക് ചെയ്തെടുക്കുക. ആ സ്ലിറ്റിൻ്റെ ഓപ്പൺ സ്റ്റാർട്ടാവണ ഭാഗത്ത് ആദ്യം സൂചി നൂല് ഉപയോഗിച്ച് ഒന്ന് കെട്ടിട്ടെടുക്കുക. സെയിം നൂല് തന്നെ ഇടാൻ ശ്രദ്ധിക്കണേ. ഇത് വീഡിയോയിൽ ക്ലിയറായിട്ട് കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ കളറ് മാറി നൂലെടുത്തത്. സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഒരുപാട് കയറ്റി സ്റ്റിച്ച് ചെയ്യരുത്. രണ്ട് ക്ലോത്തിൻ്റെയും അരികത്ത് കൂടെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ആദ്യം നല്ല ബലത്തിലൊന്ന് കെട്ടിട്ട് കൊടുക്കണേ. എന്നിട്ട് ഈ വീഡിയോയിൽ കാണിച്ചിരിക്കുന്നത് പോലെ റണ്ണിങ് സ്റ്റിച്ച് അല്ലാതെ ഓരോ സ്റ്റിച്ചും ലോക്ക് ചെയ്തെടുക്കുക. ഈ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. അപ്പോൾ ഇതേപോലെ ഓരോ സ്റ്റിച്ച് ചെയ്യുമ്പോഴും ആ സ്റ്റിച്ചിനെ ലോക്ക് ചെയ്തിട്ട് വേണം സ്റ്റിച്ച് ചെയ്യാൻ. സ്റ്റിച്ച് ചെയ്തെടുക്കുക. അത് കണ്ടില്ലേ, വൃത്തിയായിട്ട് നല്ല ഫിനിഷിങ്ങിൽ തന്നെ കിട്ടും. സ്ലിറ്റിൻ്റെ സൈഡായതുകൊണ്ട് നമ്മൾ അത്ര ഇറുക്കത്തിലിടില്ലല്ലോ. അപ്പോൾ ഇത് എത്ര വലിച്ചാലും അങ്ങനെ സ്റ്റിച്ച് എളുപ്പത്തിൽ പോരില്ല.